ukraine എന്ന കള്ളക്കൂട്ടങ്ങൾക്കെതിരെ ട്രംപിന്റെ കനത്ത തിരിച്ചടി. അവർ ലോകത്തെ മുഴുവൻ കബളിപ്പിക്കുകയാണ്. തെളിവുകൾ നിരത്തി അയാൾ ആഞ്ഞടിക്കുമ്പോൾ ഇതിലെ സത്യം എന്താണ്? എന്താണ് ഉക്രൈനും ട്രംപിനുമിടയിലെ പ്രശ്നം? നമുക്ക് നോക്കാം. ukraine എല്ലാ തരത്തിലും തകർന്നടിയുകയാണ്. ഒരു തരത്തിലും അക്കാര്യത്തിൽ സംശയം വേണ്ട. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും അക്കാര്യം അടിവരയിട്ടുകൊണ്ട് രംഗത്തെത്തി. പരക്കെയുള്ള രൂക്ഷമായ വിമർശനമാണ് അദ്ദേഹം ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ദിനംപ്രതി യുദ്ധത്തിന്റെ ഭാഗമായി രാജ്യത്തെ മരണസംഖ്യ ഉയരുമ്പോൾ അക്കാര്യത്തിൽ വരെ കള്ളക്കണക്ക് പറയുകയാണെന്നാണ് അദ്ദേഹം ഉന്നയിച്ച ആരോപണം. ലോകരാജ്യങ്ങൾ തങ്ങൾക്കെതിരെ തിരിയുമ്പോൾ, എന്തിനധികം പറയുന്നു, സൈനിക ശക്തിയിൽ പോലും സെലൻസ്കിക്കെതിരെ എതിർപ്പുയരുമ്പോൾ ukraine പുടിന്റെ കയ്യിൽ ഞെരിഞ്ഞമരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഉക്രൈന് പിഴച്ചത് എവിടെയാണ്? അമേരിക്കയുടെ കൊടും ചതിക്ക് പിന്നിൽ ഇനിയും കാരണങ്ങളുണ്ടോ? എന്തായാലും ഒന്ന് പറയാം, ukraine Russia യുദ്ധം അവസാനിച്ചില്ലെങ്കിൽ ukraine വീണ്ടും പെടും, അതുറപ്പാണ്. കാരണം അമേരിക്കൻ തിരഞ്ഞെടുപ്പ് അടുക്കാറായി. ബൈഡൻ വീഴുമോ ട്രംപ് കയറുമോ എന്നൊന്നും നമുക്കറിയില്ല. എല്ലാം ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാണിന്മേൽ കളിയാണ്. പുറത്തു നിൽക്കുമ്പോൾ ട്രംപ് ഭരണം വന്നാൽ ukraine വീണ്ടും അടിതെറ്റും. കാരണം ട്രംപ് അദ്ദേഹത്തിന്റെ ഉക്രൈനോടുള്ള എതിർപ്പ് പരസ്യമായി അറിയിച്ചു കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ അമേരിക്കയെ വിശ്വസിച്ച് ഈ തീക്കളിക്ക് ഇറങ്ങി പുറപ്പെട്ട ukraine ആരായി? ആദ്യം തന്നെ നമുക്കൊന്ന് ട്രംപിന്റെ ആരോപണം തന്നെ എടുത്തു നോക്കാം. ശേഷം ukraine സൈനിക പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളും നോക്കാം. റഷ്യയുമായുള്ള പോരാട്ടത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം ukraine മനഃപൂർവ്വം മറച്ചുവെക്കുകയാണെന്ന ആരോപണവുമായി മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. യഥാർത്ഥ മരണസംഖ്യ ആളുകൾ കരുതുന്നതിലും വളരെ കൂടുതലായിരിക്കുമെന്നാണ് ട്രംപ് തുറന്നടിച്ചിരിക്കുന്നത്. ലെക്സ് ഫ്രിഡ്മാൻ പോഡ്കാസ്റ്റിലെ അഭിമുഖത്തിലാണ് ട്രംപ് ഇത്തരമൊരു ആരോപണം നടത്തിയിരിക്കുന്നത്. സൈനിക നഷ്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സ്ഥിരീകരിക്കുക എന്നത് വളരെ പ്രയാസമാണ്. റഷ്യൻ ആക്രമണത്തിനിടെ ഇതുവരെ മുപ്പത്തൊന്നായിരം ukraine സൈനികർ കൊല്ലപ്പെട്ടതായാണ് ukraine പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി അവകാശപ്പെട്ടത്. എന്നാൽ ഇതിലും കൂടുതലാണെന്നാണ് റഷ്യൻ വിദേശ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് തങ്ങൾക്കുണ്ടായ സൈനിക നഷ്ടങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് ukraine കള്ളം പറയുകയാണെന്ന് ട്രംപ് പറയുന്നത്. എന്നാൽ ukraine എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചതുമില്ല. ഇനി ഉക്രൈനിലെ സ്ഥിതിഗതികൾ തന്നെ നമുക്കൊന്ന് എടുത്തു നോക്കാം. അവിടെ സൈന്യത്തിൽ വരെ എതിർപ്പുകളും രോഷവും കത്തിപ്പടരുകയാണ്. അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അമേരിക്കയുടെ ആധുനിക യുദ്ധവിമാനം എഫ് സിക്സ്റ്റീൻ റഷ്യൻ സൈന്യം തകർത്തെറിഞ്ഞതിന് പിന്നാലെ ukraine വ്യോമസേനയുടെ തലവനെ തന്നെ പുറത്താക്കിയിരിക്കുന്നു. വ്ളാഡിമിർ സെലൻസ്കിയുടെ ഇത്തരമൊരു നീക്കം അപ്രതീക്ഷിതമായിരുന്നു. യുദ്ധവിമാനം നഷ്ടമായതുമായി ബന്ധപ്പെട്ട് ukraine എം പി മരിയാനയുമായി സെലൻസ്കി പരസ്യമായി ഏറ്റുമുട്ടിയിരുന്നു. ഭരണകക്ഷിയിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തതോടെയാണ് ജനറൽ നിക്കോളായ് ഒലഷ്കുച്ചിനെ വ്യോമസേനയുടെ തലപ്പത്ത് നിന്നും സെലൻസ്കി പുറത്താക്കിയത്. അതേസമയം തന്നെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനം സൗഹൃദ വെടിവയ്പിൽ തകർന്നതാണെന്ന ukraine വാദം പൊളിഞ്ഞിട്ടുമുണ്ട്. russia വ്യാപകാക്രമണം നടത്തിയ ദിവസം അത് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് america അഭിമാനമായി കാണുന്ന പോർവിമാനം ചാരമായി പോയത്.
നേരത്തെ നിർത്തിയിട്ട എഫ് സിക്സ്റ്റീൻ ആണ് തകർന്നടിഞ്ഞതെന്ന് പറഞ്ഞ യുക്രൈൻ പൈലറ്റും കൊല്ലപ്പെട്ടതോടെയാണ് നിലപാട് മാറ്റി പരീക്ഷണ പറക്കലിൽ പറ്റിയ അബദ്ധമെന്ന കള്ളം പറഞ്ഞത്. അമേരിക്കൻ ആയുധ വിപണിക്ക് ക്ഷീണമുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ മലക്കം മറിച്ചിൽ. അമേരിക്ക നൽകിയ എഫ് സിക്സ്റ്റീന്റെ കരുത്തിൽ വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഇസ്രയേലിനും ഈ യുദ്ധവിമാനത്തിന്റെ തകർച്ച അപ്രതീക്ഷിത പ്രഹരമായി ഇതിനകം തന്നെ മാറിയിട്ടുമുണ്ട്. എഫ് സിക്സ്റ്റീൻ തകർക്കാൻ russia പ്രയോഗിച്ച മിസൈലുകൾ നിലവിൽ ഇറാന്റെ പക്കൽ ധാരാളമുണ്ടെന്നതാണ് ഇസ്രയേലിനെ ചങ്കിടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് യുക്രൈനിൽ ഉടനീളം നടന്ന വൻ റഷ്യൻ മിസൈൽ ആക്രമണത്തിനിടയിലാണ് യുക്രൈന്റെ അമേരിക്കൻ നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളിലൊന്ന് തകർന്നു വീണതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എഫ് സിക്സ്റ്റീൻ തകർന്നു വീഴുമ്പോൾ ഒരു വലിയ റഷ്യൻ വ്യോമാക്രമണത്തെ ചെറുക്കുന്നതിൽ ഈ വിമാനം ഉൾപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈന്റെ പ്രമുഖ സൈനിക മേധാവിയെ ഉറവിടമാക്കിയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷമാണ് തിരുത്തുമായി ഉക്രൈൻ സർക്കാർ രംഗത്ത് വന്നത്. ഇത് അമേരിക്കയുടെ സമ്മർദ്ദത്തിന്റെ ഭാഗമാണെന്നാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയത്. റഷ്യൻ ആക്രമണത്തിൽ എഫ് സിക്സ്റ്റീൻ തകർന്നു എന്ന് പറയുന്ന സൈനിക നേതൃത്വം വ്യോമസേനയെയും അമേരിക്കൻ ആയുധ നിർമ്മാതാക്കളെയും അപകീർത്തിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്നാണ് യുക്രൈൻ എം പി മരിയാന തുറന്നടിച്ചത്. അമേരിക്കയോടുള്ള കരുതൽ പ്രകടമാക്കുന്ന പ്രതികരണമാണിത്. ഇതിന് പിന്നാലെയാണ് വ്യോമസേനാ തലവന് സ്ഥാനം തെറിച്ചതും. ഞങ്ങളുടെ എല്ലാ സൈനികരുടെയും ജീവൻ ഞങ്ങൾ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഒലെഷ്കുച്ചിനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ഉത്തരവിൽ ഒപ്പുവെച്ചുകൊണ്ട് സെലൻസ്കി അറിയിച്ചത്. പകരം ലഫ്റ്റനന്റ് ജനറൽ അനറ്റോലി ക്രിവാനോഷ്കോയെ വ്യോമസേനയുടെ ആക്ടിംഗ് കമാൻഡറായി നിയമിച്ചതായും യുക്രൈനിയൻ സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫായ അലക്സാണ്ടർ സിർസ്കി അറിയിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മതിയായ കാരണങ്ങളില്ലാതെയാണ് കമാൻഡർ സ്ഥാനത്ത് നിന്ന് ഒലെഷ്കുച്ചിനെ സെലൻസ്കി ഒഴിവാക്കിയതെന്ന ആക്ഷേപം യുക്രൈൻ വ്യോമസേനയിലും ശക്തമാണ്. റഷ്യയെ പോലുള്ള ഒരു വൻ ശക്തിക്ക് ലോകത്തെ ഏത് ആധുനിക വിമാനത്തെയും തകർക്കാനുള്ള ടെക്നോളജി ഉണ്ടെന്നാണ് ഈ നടപടിയെ വിമർശിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തന്നെ അമേരിക്കൻ നിർമ്മിത ജെറ്റ് യുക്രൈന് അമേരിക്ക നൽകിയ മിസൈൽ ഉപയോഗിച്ച് അബദ്ധത്തിൽ വെടിവെച്ചിട്ടുണ്ടാകാമെന്ന പ്രതികരണത്തിൽ അത് യുക്രൈൻ തന്നെ പറയേണ്ട കാര്യമാണെന്നാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നൽകിയിരിക്കുന്ന മറുപടി. സംഭവത്തിൽ ഇടപെടാൻ ആരും തങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ലെന്നതാണ് അമേരിക്കയുടെ നിലപാട്. അമേരിക്ക ആകട്ടെ യുക്രൈന് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളൊന്നും നേരിട്ട് നൽകിയിട്ടില്ലെങ്കിലും നാറ്റോ അംഗങ്ങൾക്ക് അവ നൽകാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. ഇത് പ്രകാരം അമേരിക്ക സഖ്യകക്ഷികൾക്ക് നൽകിയ ഒരു ഡസനിലധികം യുദ്ധവിമാനങ്ങളാണ് ഇതുവരെ യുക്രൈന് നൽകിയിരിക്കുന്നത്. യുദ്ധത്തിൽ ആദ്യത്തെ എഫ് സിക്സ്റ്റീൻ വെടിവെച്ചിടുന്നവർക്ക് പതിനഞ്ച് മില്യൺ റൂബിൾസ്, അതായത് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഡോളറാണ് പാരിതോഷികമായി ഒരു റഷ്യൻ കമ്പനി വാഗ്ദാനം ചെയ്തത്. ഇങ്ങനെ വാഗ്ദാനം ചെയ്ത് മറ്റ് പല റഷ്യൻ കമ്പനികളും രംഗത്ത് വന്നതുകൊണ്ട് തന്നെ എഫ് സിക്സ്റ്റീനായി റഷ്യൻ വ്യോമസേന തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ്. ഏത് മിസൈൽ ഉപയോഗിച്ചാണ് എഫ് സിക്സ്റ്റീൻ russia തകർത്തത് എന്നതാണ് അമേരിക്കയും ഇസ്രയേലും ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യയുടെ ഏതെങ്കിലും ഹിഡൻ മിസൈലാണോ ഉപയോഗിച്ചത് എന്ന സംശയവും ഈ രാജ്യങ്ങൾക്കുണ്ട്. russia യുക്രൈന് നേരെ ആക്രമണം കടുപ്പിച്ചതോടെ റഷ്യൻ സൈന്യത്തിന് മുന്നേറ്റത്തിൽ പ്രസിഡന്റ് സെലൻസ്കിക്കെതിരെ ശക്തമായ വിമർശനമാണ് യുക്രൈനിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ സൈനികർ, നിയമരംഗത്തെ വിദഗ്ധർ, സൈനിക വിശകലന വിദഗ്ധർ എന്നിവരുടെ വിമർശനത്തിന് യുക്രൈൻ പ്രസിഡന്റ് വിധേയനായതായി ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്.
റഷ്യയുടെ കുർസ്ക് മേഖലയിൽ ഈ മാസമാദ്യം ആരംഭിച്ച പോരാട്ടത്തിൽ യുക്രൈൻ സൈന്യം തകർന്നടിഞ്ഞത് തുടങ്ങിയതോടെയാണ് വിമർശനവും ശക്തമായത്. സത്യത്തിൽ യുദ്ധസമയങ്ങളിൽ ശത്രുക്കളുടെ നഷ്ടം അമിതമായി കാണിക്കുകയും സ്വന്തം രാജ്യത്തിന്റെ നഷ്ടത്തെ മൂടിവെക്കുകയും ചെയ്യുന്ന രീതി രാജ്യങ്ങൾക്കിടയിൽ സാധാരണമായി നടക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലെ സംഘർഷത്തിൽ തുടക്കം മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന് വരെ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് സിവിലിയന്മാർ യുക്രൈനിൽ കൊല്ലപ്പെട്ടതായാണ് യു എൻ മനുഷ്യാവകാശങ്ങൾക്കായുള്ള ഹൈക്കമ്മീഷണറുടെ ഓഫീസിൽ നിന്നുള്ള കണക്കുകളിൽ പറയുന്നത്. യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കാമെന്നും ഏജൻസി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സംഘർഷത്തിലുടനീളം എഴുപതിനായിരം യുക്രൈൻ സൈനികരും ഒരു ലക്ഷത്തി ഇരുപതിനായിരം റഷ്യൻ സൈനികരും ഇതുവരെ കൊല്ലപ്പെട്ടിരിക്കാമെന്നാണ് america അവകാശപ്പെടുന്നത്. എന്നാൽ ഈ കണക്കുകൾ അമേരിക്കയുടെ സൃഷ്ടിയാണെന്നാണ് യുദ്ധവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. russia ukraine യുദ്ധത്തെ ഒരു യുദ്ധമായി russia ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അവരുടെ സൈനികരിൽ പത്ത് ശതമാനത്തെ പോലും യുദ്ധമുഖത്തേക്ക് ഇറക്കിയിട്ടുമില്ല. യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ ഇപ്പോൾ പുറത്തുവിടുന്ന കണക്കുകൾ എല്ലാം തന്നെ അമേരിക്കൻ ചേരിയുടെ താൽപര്യം പ്രകടമാക്കുന്നതാണ് എന്നതാണ് വിദഗ്ധരുടെ വാദം. russia ukraine ഏറ്റുമുട്ടലിൽ ലക്ഷക്കണക്കിന് യുക്രൈൻ സൈനികർ കൊല്ലപ്പെട്ടതായും ukraine എന്ന രാജ്യം തകർന്നതുമായിട്ടാണ് ഇവരുടെ എല്ലാം വിലയിരുത്തൽ. സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നത് പരമാവധി ഒഴിവാക്കാൻ russia എടുത്ത മുൻകരുതൽ ഒരു പരിധിവരെ മരണസംഖ്യ കുറയ്ക്കാൻ കാരണമായതായും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നിലവിൽ വൻതോതിലുള്ള ആക്രമണമാണ് യുക്രൈൻ നഗരങ്ങളിൽ russia നടത്തുന്നത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് യുക്രൈൻ സൈന്യവുമുള്ളത്. റഷ്യയുമായുള്ള സംഘർഷം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും അത് തടയുന്നതിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം പരാജയപ്പെട്ടു എന്നുകൂടി ട്രംപ് ആരോപിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാഹചര്യം കൈവിട്ടു പോയതായും ഈ അവസ്ഥ സമാധാന ഉടമ്പടിയെ സങ്കീർണമാക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പ്രസിഡന്റായി താൻ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംഘർഷം അവസാനിപ്പിക്കുമെന്നും അതിനായുള്ള കരാർ കൊണ്ടുവരുമെന്നും ട്രംപ് ഇവിടെയും ആവർത്തിച്ചു. ഇനി നമ്മൾ യുദ്ധമുഖത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒടുവിൽ പ്രോക്കോസ് നഗരവും യുക്രൈൻ സൈന്യത്തിന്റെ മുൻനിരയെ തകർത്തുകൊണ്ട് റഷ്യൻ സൈന്യം പിടിച്ചടക്കിയെന്നാണ് പുറത്തുവരുന്ന വിവരം. ഈ നഗരത്തിൽ നേരിടേണ്ടി വന്ന തിരിച്ചടി യുക്രൈൻ സൈന്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് വലിയ കോട്ടമുണ്ടാക്കിയതായാണ് യുക്രൈൻ അനലിറ്റിക്കൽ ഗ്രൂപ്പായ ഫ്രോണ്ടോലിജൻസ് ഇൻസൈറ്റ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. യുക്രൈൻ പ്രതിരോധ മന്ത്രാലയവുമായി അടുത്ത ബന്ധമുള്ള ഡീപ് സ്റ്റേറ്റ് ഗ്രൂപ്പിലെ സൈനിക വിദഗ്ധർ ഈ സാഹചര്യത്തെ ഗുരുതരമായ പ്രതിസന്ധിയായിട്ടാണ് നോക്കിക്കാണുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ മേഖലയിലെ മുന്നേറ്റത്തിലും അവർ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. യുക്രൈനിലെ തൊണ്ണൂറ്റി മൂന്നാമത്തെ യന്ത്രവൽകൃത ബ്രിഗേഡിൽ സേവനമനുഷ്ഠിക്കുകയും കഴിഞ്ഞ വർഷം ആർട്ടമോവ്സ്കിനായി പത്ത് മാസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പോരാടുകയും ചെയ്ത സൈനിക കമാൻഡറായ ഷെനിയ ബക്മുട്ടിനെ